കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള കണിക്കൊന്നയുടെ വ്യാപാരം പൊടിപൊടിക്കുകയാണ് അഞ്ചലിൽ. അഞ്ചലിലെ വിവിധ ഭാഗങ്ങളിലും റോഡിന്റെ ഇരുവശങ്ങളിലും കണിക്കൊന്ന വിൽപ്പന നടത്തുന്ന യുവാക്കളെയും മുതിർന്നവരെയുമാണ് കാണാൻ കഴിയുന്നത്.
എപ്പോഴും തുടങ്ങിയതാ?
ഞങ്ങൾ ഒരു 3:30-ആയപ്പോൾ തുടങ്ങിയതാ. 3:30-ആയപ്പോൾ തുടങ്ങിയതാ.
എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു പിടി?
ഒരു പിടി 30, രണ്ട് പിടി 50.
രണ്ട് പിടി 50. ലാഭം.
ലാഭമുണ്ട്.
നിങ്ങൾ എവിടെ ഉള്ളവരാ?
ഞങ്ങൾ പാണയം.
അവിടെ വീട്ടിലാണോ അതോ വേറെ?
അല്ല, ഞങ്ങളിത് മലയിൽ പോയി ഫോറസ്റ്റ് പോയി പറിച്ച് രാവിലെ പറിച്ചോ.
ഒരു പിടിക്ക് 30 രൂപ എന്ന നിരക്കിലാണ് കണിക്കൊന്നയുടെ കച്ചവടം. രണ്ടു പിടി എടുക്കുകയാണെങ്കിൽ 50 രൂപ എന്ന നിരക്കിലായിട്ടാണ് യുവാക്കൾ കണിക്കൊന്ന വ്യാപാരം നടത്തുന്നത്. മാത്രവുമല്ല, വിഷുക്കണിയോടനുബന്ധിച്ച് കൃഷ്ണവിഗ്രഹത്തിന്റെ കച്ചവടവും തകൃതിയായി നടക്കുന്നുണ്ട്. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. അടുത്ത ഒരു കൊല്ലത്തെ ഫലത്തെക്കുറിച്ച് ഇക്കാലയളവിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു. കേരളത്തിന്റെ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സമാനമായ ആഘോഷങ്ങൾ ഉണ്ട്. അവയെല്ലാം തന്നെ ഭാരതത്തിന്റെ മുൻപ് നിലനിന്നിരുന്ന പഞ്ചാംഗം പ്രകാരമുള്ള വർഷാരംഭത്തിന്റെ ആഘോഷമാണ്. ശ്രീകൃഷ്ണൻ അഹങ്കാരിയും ഭൂമിദേവിയുടെ പുത്രനുമായ നരകാസുരനെ നിഗ്രഹിച്ച ദിനമാണ് വിഷു എന്നാണ് വിശ്വാസം. ദുഷ്ടശക്തിക്ക് മേൽ ഭഗവാൻ നേടിയ വിജയമായാണ് നരകാസുര നിഗ്രഹത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുക്കണിയിൽ ഭഗവാന്റെ തിരുസ്വരൂപത്തിന് പരമമായ സ്ഥാനമുണ്ട്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.